കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചെറുവട്ടൂർ യൂണിറ്റിൽ സമ്മേളനം നടത്തി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ചെറുവട്ടൂർ യൂണിറ്റ് സമ്മേളനം സംസ്ഥാന സെക്രട്ടറി കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. പി ആർ പരമേശ്വരൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ചെറുവട്ടൂർ നാരായണൻ, A K Kunjumuhammad, K Kuttappan, A R Vilasini, Jose Cholikkara, Mohanan Pillai, K T Mathai Kunju, M M Kunjumaideen, A S Ravi, K P Makkar, A K Sheela തുടങ്ങിയവർ പ്രസംഗിച്ചു.
മാർച്ച് മാസം 25-ാം തീയതി കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയ രണ്ട് ഫിനാൻസ് ബിൽ 2025-ഓടുകൂടി ഇല്ലാതാവുകയാണ് പൂർണ്ണമായി. ആ ജഡ്ജ്മെന്റിൽ എന്തെല്ലാമാണോ പറഞ്ഞത്, അതെല്ലാം നിരാകരിക്കാൻ കഴിയുന്ന തീരുമാനം പാർലമെന്റ് എടുത്തിരിക്കുന്നു. ഒറ്റ വരിയിൽ ഒരു ഉത്തരവാണ് പാർലമെന്റ് പാസാക്കിയത്. അത് ഇനി നടക്കുന്ന വേതന പരിഷ്കരണമാണെങ്കിലും ഡിഎ വർധനവാണെങ്കിലും അത് അന്നന്ന് നിലവിലുള്ളവർക്ക് മാത്രമായിരിക്കും എന്ന് ഭരണഘടന ഇപ്പോൾ പാർലമെന്റിൽ ഫിനാൻസ് ബിൽ 2025-ലൂടെ ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ചിരിക്കുന്നു.
GTV News, Nellikuzhi.